യൂട്യൂബിലെ പ്രശസ്ത വ്ളോഗറായ സ്വാതി കൃഷ്ണ ലഹരി മരുന്നുമായി പിടിയിലായ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കൊച്ചി എക്സൈസിന്റെ ഏറെ നാളായുള്ള നിരീക്ഷണത്തിലൊടുവിലാണ് 28-കാരിയായ സ്വാതിക്ക് പിടിവീണത്. എറണാകുളം കാലടിയിൽ നിന്നാണ് ലഹരി പദാർത്ഥങ്ങളുമായി കുന്നത്തുനാട് സ്വദേശി സ്വാതി കൃഷ്ണ എക്സൈസിന്റെ പിടിയിലായത്. കോളേജ് വിദ്യാർത്ഥികളിലടക്കം സിന്തറ്റിക് ലഹരി മരുന്നുകളടക്കം എത്തിച്ച് വിൽപ്പന നടത്തുന്ന സംഘത്തിലെ കണ്ണിയാണ് സ്വാതിയെന്ന് വ്യക്തമാകുന്നത്. ഇവരിൽ നിന്നും 3 ഗ്രാം MDMA-യും 20 ഗ്രാം കഞ്ചാവും പിടികൂടിയതായി എക്സൈസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. കാലടി എക്സൈസ് ഇൻസ്പെക്ടർ സിജോ വർഗീസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സ്വാതിയെ പിടികൂടിയത്. Preventive officer TV Johnson, civil excise officer Ranjith R Nair, വനിതാ civil excise officer KM Thasiya, driver Sajeesh എന്നിവരടങ്ങിയ എക്സൈസ് സംഘമാണ് യുവതിയെ MDMA-യുമായി കൈയോടെ പിടികൂടിയത്. സ്വാതിയുടെ സംഘത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് സംഘം നിരീക്ഷണം നടത്തുന്നു.